Hello guys, welcome back to our channel. It's me, Shivani. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് Our Lady of Good Voyage Latin Catholic Church, വിഴിഞ്ഞം, തിരുവനന്തപുരം ജില്ലയിലുള്ള വിഴിഞ്ഞത്തുള്ള ചർച്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കഴിഞ്ഞ ദിവസം ചെയ്ത വിഴിഞ്ഞം ചർച്ചിന്റെ പുതിയ പള്ളിയാണ് ഈ ഒരു പള്ളി. ഈ പള്ളിക്ക് അങ്ങനെ ചരിത്രമൊന്നുമില്ല. ഈ പള്ളിയുടെ പഴയ പള്ളിക്കാണ് ചരിത്രം. അത് നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തായിരുന്നു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ ഏറ്റവും വലിയ ഇടവകയും മരിയൻ തീർത്ഥാടന കേന്ദ്രവുമായ വിഴിഞ്ഞം ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ സിന്ധു യാത്രാ മാതാവിന്റെ തിരുനാളിന് തുടക്കം കുറിച്ചു. 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളാണ് ഇവിടെ ഉള്ളത്. വിഴിഞ്ഞം പരിശുദ്ധ സിന്ധു യാത്രാ മാതാവിന്റെ തിരുനാൾ 2025 ഡിസംബർ 26 മുതൽ 2026 ജനുവരി 4 വരെ ആഘോഷിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവമാതാവിന്റെ തിരുനാൾ ദിനത്തിൽ മോൺസിഞ്ഞോർ യൂജിൻ എച്ച് പെരേര എന്റെ 2 കൊല്ലത്തെ സീനിയറാണ്. ഞങ്ങളുടെ വീടിലായിരുന്നു ഞങ്ങൾ സെമിനാരിയിലിരുന്നുകൊണ്ടാണ് ഇതൊക്കെ അദ്ദേഹം ചെയ്യുന്നത്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും നിയോഗങ്ങളെയും എല്ലാം ദൈവസന്നിധിയിൽ അദ്ദേഹം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയുമാണ്. സ്നേഹ ബഹുമാനമുള്ള അഭിവന്ദ്യ മോൺസിഞ്ഞോർ യൂജിൻ പെരേര അവർക്ക് വിഴിഞ്ഞം ഇടവകയുടെ ഏറ്റവും എന്ന വചനം നമ്മെ ഓർമ്മപ്പെടുത്തി തന്നത് പ്രിയ ബഹുമാനപ്പെട്ട Very Reverend Father Jose G അച്ഛനാണ്. ക്ഷണം സ്വീകരിച്ച് കൃത്യസമയത്തിന് മുമ്പ് തന്നെ എത്തി വചന വെളിച്ചത്തിൽ അമ്മയെ സ്വീകരിക്കണമെന്ന്, സ്വീകരിച്ചാലുണ്ടാകുന്ന നന്മകളും സുഖവുമൊക്കെ അച്ഛൻ നമ്മെ ഓർമ്മപ്പെടുത്തി. സിന്ധിയാത്ര മാതാവിന്റെ പ്രത്യേകമായ സംരക്ഷണവും സഹായവും അച്ഛനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർവ്വം നന്ദി അർപ്പിക്കുകയാണ്. ഉറക്കെ അടിക്കണം. നാളെ നമുക്കറിയാവുന്നതുപോലെ മാസാദ്യ വെള്ളിയാണ്. രാവിലെയുള്ള ദിവ്യബലി കഴിഞ്ഞിട്ട്
തന്റെ കാരുണ്യത്താൽ വീണ്ടെടുക്കാൻ തിരുവുള്ളമായ ദൈവം നിങ്ങളെ തന്റെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുമാറാകട്ടെ. ജീവന്റെ ഉടയവനെ സ്വീകരിക്കാൻ അർഹയായ മറിയത്തിന്റെ മാധ്യസ്ഥം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.